പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും കർത്താവായ ഈശോ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിന് അനേകായിരങ്ങളാണ് സാക്ഷ്യം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സ്വരം വീട്ടിൽ മുഴങ്ങിക്കേൾക്കുമ്പോൾ തന്നെ സാത്താൻ വിറക്കുകയും ഭയപ്പെടുകയും അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇത് കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ കുർബാനയിൽ നിന്ന് സ്വരം കേട്ടതുകൊണ്ടാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ ആരംഭിക്കാൻ ഇടവന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ അതിൽ ചേരുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ, ധ്യാനകേന്ദ്രത്തിൻ്റെ അൾത്താരയിലും നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ സങ്കടങ്ങളെയും നിങ്ങളുടെ സഹനങ്ങളെയും നിങ്ങളുടെ വേദനകളെയും നിങ്ങളുടെ കുരുക്കുകളെയും നിങ്ങൾ അനുഭവിക്കുന്ന പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകൾ, പുറത്തു പറയാൻ പറ്റാത്ത വേദനകൾ, ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ, തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങൾ, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ, എല്ലാവരാലും ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ, പറയണത് ആർക്കും മനസ്സിലാകുന്നില്ല, അധികാരികൾ മനസ്സിലാക്കുന്നില്ല, കൂടെയുള്ളവർ മനസ്സിലാക്കുന്നില്ല, ആകെ ഒന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു, ജോലി ഇട്ടിട്ട് പോകാനും പറ്റാത്ത അവസ്ഥ, അത്രമാത്രം സാമ്പത്തികമായ കുരുക്കുകൾ. ആ വേദനകളെല്ലാം ഞാൻ ഇന്ന് തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. ആ കഷ്ടപ്പാടുകളെല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീടിനെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാർന്നു തിന്നാൻ, തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓടിച്ചു കളയുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വർഷിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ ഈ ജീവിത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനുള്ള ഒരാത്മശക്തി നിങ്ങൾക്ക് ലഭിക്കും, ഒരാത്മബലം ലഭിക്കും. സാത്താന് പിന്നെ നിങ്ങളെ പരിഭ്രമിപ്പിക്കാൻ സാധിക്കില്ല. സാത്താന് നിങ്ങളെ തകർക്കാൻ സാധിക്കില്ല. സാത്താന് നിങ്ങളെ നിരാശപ്പെടുത്താൻ സാധിക്കില്ല. തടസ്സങ്ങൾക്ക് നിങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സാത്താൻ അവന്റെ പ്രലോഭനം ഉപേക്ഷിച്ചു പോകും. മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങൾക്ക് വലിയൊരു കരുത്താണ്, നിങ്ങൾക്ക് വലിയൊരു അഭിഷേകമാണ്, നിങ്ങൾക്ക് വലിയൊരു അനോയിന്റിംഗ് ആണ്. കർത്താവിന്റെ നാമം നിങ്ങളുടെ കൂടെയുണ്ട്, യേശുക്രിസ്തുവിന്റെ രക്തം നിങ്ങളുടെ കൂടെയുണ്ട്, യേശുക്രിസ്തുവിന്റെ വചനം നിങ്ങളുടെ കൂടെയുണ്ട് എന്നതിന്റെ തെളിവാണ് നിങ്ങൾ ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയറിൽ പങ്കെടുക്കുകയും അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും അങ്ങനെ ഈ വലിയ സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കുചേരുകയുമാണ്. കാരണം ഈ ലോക ജീവിതം എന്ന് പറയുന്നത് ഒരു യുദ്ധമാണ് മക്കളെ, നന്മ തിന്മയുടെ യുദ്ധമാണ്. നന്മയുടെ അടുത്ത് നിന്ന് യുദ്ധം ചെയ്യാനുള്ള വലിയൊരു ആയുധമാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന. ഇതൊരു വലിയ ആയുധമാണ്. ഇത് നിങ്ങൾക്ക് വലിയൊരു പരിചയമാണ്. ഇത് നിങ്ങൾക്കൊരു വാളാണ്. ഇത് നിങ്ങൾ ഉപയോഗിക്കണം. സാത്താനെ അവന്റെ സകലവിധ കുതന്ത്രങ്ങളെ തകർക്കാനും ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനുമുള്ള വലിയ ആയുധമാണ് മക്കളെ. നിങ്ങൾ ആരും നിരാശപ്പെടേണ്ട, നിങ്ങൾ ആരും ഭയപ്പെടേണ്ട. കർത്താവായ യേശുവിന്റെ നാമത്താലാണ്, യേശുവിന്റെ തിരുരക്തത്താലാണ്, യേശുവിന്റെ വചനത്താലാണ്, യേശുവിന്റെ കൂട്ടായ്മയിലാണ്, യേശുവിന്റെ ദേവാലയത്തിലാണ്, യേശുവിന്റെ അമ്മയോട് ചേർന്നാണ്, യേശുവിന്റെ മാലാഖമാരോട് ചേർന്നാണ്, യേശുവിന്റെ സകല വിശുദ്ധരോട് ചേർന്നാണ്, യേശുവിന്റെ അപ്പോസ്തലന്മാരോട് ചേർന്നാണ് ഈ ഒരു ശുശ്രൂഷ നടക്കുന്നത്. പാപ്പയുടെ അധികാരമാണ് ഇവിടെ ഉപയോഗിക്കപ്പെടുന്നത്, എൻ്റെ മെത്രാന്റെ അധികാരമാണ് ഉപയോഗിക്കപ്പെടുന്നത്, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരമാണ് ഉപയോഗിക്കപ്പെടുന്നത്. മെത്രാന്മാരുടെ കൂട്ടായ്മ ഇതിലുണ്ട്, ആ വൈദികരുടെ കൂട്ടായ്മ ഇതിലുണ്ട്. കേരള കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണത്തിന്റെ വലിയൊരു കൂട്ടായ്മ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയോടൊപ്പം ഉണ്ട് മക്കളെ. ഇത് നമുക്ക് നല്ല വിടുതൽ നൽകും. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഏത് കുരുക്കാണെങ്കിലും ഏത് ബന്ധനമാണെങ്കിലും ഏത് സാത്താനാണെങ്കിലും അവ വിട്ടുപോകുക തന്നെ ചെയ്യും. നിന്റെ കുടുംബത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന, നിന്നെ നിരാശപ്പെടുത്തുന്ന, നിന്നെ വേദനിപ്പിക്കുന്ന, നിന്നെ ഭയപ്പെടുത്തുന്ന, നിന്നെ ഒറ്റപ്പെടുത്തുന്ന, നിന്റെ മാനസികാരോഗ്യം തകർക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും ബന്ധിക്കുക, എല്ലാ ദുരാത്മാക്കളെയും ശാസിക്കുക. പ്രിയപ്പെട്ട മക്കളെ, പ്രാർത്ഥന കൊണ്ടല്ലാതെ ഒറ്റകളെ ഓടിച്ചു കളയാനായിട്ട് സാധിക്കില്ല എന്ന് വചനം പറയുകയാണ്. ആ വചനമാണ് എടുത്തിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 29-ാമത്തെ തിരുവചനമാണ്.
ആ വചനമൊന്ന് കേട്ട മക്കളെ, അവൻ പറഞ്ഞു, നമ്മുടെ കർത്താവ് ഈശോ സാത്താനെ ബഹിഷ്കരിച്ചവൻ, ഇരുളിനെ, ഇരുട്ടിനെ, രക്തസ്രാവത്തെ രോഗികളെ, രക്തസ്രാവ രോഗികളെയൊക്കെ സുഖപ്പെടുത്തിയവൻ, ഏറ്റവും വലിയ ഡോക്ടർ കർത്താവ് ഈശോ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോകില്ല. അതായത് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ സന്തോഷം കെടുത്താൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ ആനന്ദം ഇല്ലാതാക്കാൻ നോക്കുന്ന, നിങ്ങളുടെ ജീവിതം മരുഭൂമി പോലെയാക്കുന്ന ആ സാത്താനെ പ്രാർത്ഥന കൊണ്ടല്ലാതെ അവനെ ബഹിഷ്കരിക്കാനായിട്ട് സാധിക്കില്ല. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ള എല്ലാവർക്കും, ലോകത്ത് മുഴുവനുള്ള എല്ലാവർക്കും നിങ്ങളത് അയച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളൊരു പ്രാർത്ഥനയുടെ ഉപകരണമാകുക. പ്രാർത്ഥനയാൽ നിങ്ങൾ ശക്തിപ്പെടുക, ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾ ശക്തിപ്പെടുക, സഭയുടെ കൂട്ടായ്മയിൽ നിങ്ങൾ ശക്തിപ്പെടുക, അഭിഷേകം കൊണ്ട് നിങ്ങൾ നിറയ്ക്കപ്പെടുക. പ്രിയപ്പെട്ട മക്കളെ, ഏത് വേദനകളാണെങ്കിലും, ഏത് രോഗമാണെങ്കിലും, ഏത് സഹനമാണെങ്കിലും നമുക്കിപ്പോൾ കർത്താവിന്റെ മുമ്പിൽ സമർപ്പിച്ച് അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം മക്കളെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സർവശക്തനായ ദൈവമേ, സർവശക്തനായ പിതാവേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നു. ദൈവമേ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം മഹത്വപ്പെടുത്തണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞുതുള്ളി കൊണ്ട് ഈ മക്കളെ പവിത്രീകരിക്കണമെന്നും ഭയത്തോടും വിറയലോടും കൂടെ കർത്താവെ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ സ്ഥലങ്ങള്, അവരുടെ വസ്തുക്കള്, അവരുടെ മക്കള്, അവരുടെ തലമുറകള്, എല്ലാ വ്യക്തികളെയും എല്ലാവിധ അശുദ്ധിയിൽ നിന്ന് മോചിക്കണം. അങ്ങയുടെ ശക്തിയാൽ ഇവരെല്ലാവരും പവിത്രീകരിക്കപ്പെടണം. എല്ലാവിധ ദുഷ്ടാരൂപികളെ തകർക്കണം. സാത്താനെ അവന്റെ കുടില തന്ത്രങ്ങളും യേശുനാമത്താൽ തകർന്നു പോകട്ടെ. പൈശാചികാരൂപികൾ യേശുനാമത്താൽ തകർന്നു പോകട്ടെ. യേശുവിന്റെ തിരുരക്തം കൊണ്ട് ഇവരുടെ വീട്, പറമ്പ്, നിയോഗങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടണം. വളരെ പ്രത്യേക തൊഴിൽ മേഖല, ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികളെ കർത്താവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ അവിടുന്ന് കോട്ട കെട്ടി സംരക്ഷിക്കണം. അവിടെ ആരുമില്ലെങ്കിൽ പോലും കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യം ഇപ്പോൾ ലഭിക്കട്ടെ. യേശു എൻ്റെ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ട്, സകല വിശുദ്ധന്മാർ എൻ്റെ കൂടെയുണ്ട്, തിന്മയ്ക്കെതിരെ പടപൊരുതുവാൻ അവരെൻ്റെ കൂടെയുണ്ട്. ആയതിനാൽ എനിക്ക് എൻ്റെ പൗരോഹിത്യത്തിന് കർത്താവ് യേശു നൽകിയ അധികാരം ഉപയോഗിച്ചും കർത്താവ് യേശുവിന്റെ അധികാരമുള്ള നാമം കൊണ്ട് ഈ ദൈവജനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ബന്ധിക്കുന്നു.
ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. യേശുനാമത്താൽ ഈ മക്കളിൽ നിന്ന് എല്ലാ ദുരാത്മാക്കളെ വിട്ടുപോകട്ടെ എന്ന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ കൽപ്പിക്കുന്നു, കൽപ്പിക്കുന്നു, കൽപ്പിക്കുന്നു. എല്ലാ മക്കളും സാധിക്കുന്നുവെന്ന് കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ കർത്താവേ. ഈ നിമിഷം സ്വർഗത്തിൽ നിന്ന് അവിടുത്തെ ശക്തി ഇറങ്ങി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ ഒരു യുദ്ധമാണ്. ദൈവം ആഗ്രഹിച്ച ഒരു യുദ്ധമാണ്, തിന്മയ്ക്കെതിരെയുള്ളൊരു യുദ്ധം. ഇത് നിങ്ങൾ പരിചയമുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി അവരോട് അപേക്ഷിക്കണം. അങ്ങനെ കർത്താവിന്റെ കയ്യിലെ ഉപകരണങ്ങളായിട്ട് നമുക്ക് എല്ലാവർക്കും മാറാം മക്കളെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.